രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചൂലെടുത്ത് വനിതകൾ. രാഹുൽ പദയാത്ര നടത്തിയ റോഡ് ചൂലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് ശുചീകരിച്ചായിരുന്നു കണ്ണൂർ മലപ്പട്ടത്തെ പ്രതിഷേധം. രാഷ്ട്രീയ മാലിന്യത്തെ തുടച്ചു നീക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഡിവൈഎഫ്ഐയും ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇക്കഴിഞ്ഞ മെയ് 14-ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ മലപ്പട്ടത്ത് നടത്തിയ പദയാത്ര അക്രമത്തിലാണ് കലാശിച്ചത്. രാഹുൽ പദയാത്ര നടത്തിയ അതേ റോഡിലൂടെയായിരുന്നു ഒരു കൈയിൽ ചൂലും മറുകൈയിൽ സോപ്പ് വെള്ളവുമായി വനിതകളുടെ പ്രതിഷേധം. രാഹുൽ നടന്നുപോയ വഴികളെല്ലാം സോപ്പ് വെള്ളവും ചൂലും ഉപയോഗിച്ച് ശുചീകരിച്ചു. സ്ത്രീപീഡകനായ രാഹുൽ മാങ്കൂട്ടത്തിൽ കാലുകുത്തിയതിലൂടെ നാടിനുണ്ടായ അപമാനമാണ് തുടച്ചു നീക്കിയതെന്ന് പ്രതിഷേധക്കാർ.
അതായത് മലപ്പട്ടത്തിനൊരു ചരിത്ര പാരമ്പര്യമുണ്ട്. മലപ്പട്ടം എന്ന് പറയുന്നത് കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് കർഷകരുടെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടി ഐതിഹാസികമായ സമരം നടത്തിയ, അല്ലെങ്കിൽ കാവുമ്പായി സമരത്തിന് നേതൃത്വം കൊടുത്ത സഖാവ് എ കുഞ്ഞിക്കണ്ണൻ്റെ നാടാണ് മലപ്പട്ടം. ഈ മലപ്പട്ടത്ത് വന്നിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരായിട്ടുള്ള വൃത്തികെട്ട മാലിന്യങ്ങൾ ഈ മലപ്പട്ടത്ത് വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ വലിയ നിലയിലുള്ള പരാക്രമങ്ങൾ നടത്തുകയുണ്ടായി. അത്തരം ആളുകൾ കടന്നുപോയ വഴി ഏറ്റവും വൃത്തികെട്ടതായി ഞങ്ങൾക്ക് അന്ന് തന്നെ മനസ്സിലായിട്ടുള്ളതാണ്. ആ വൃത്തികെട്ട മണ്ണിനെ വൃത്തിയാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ മാലിന്യത്തെ ഈ നാടിൽ നിന്നും തൂത്ത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്തമാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഡിവൈഎഫ്ഐയും ഏറ്റെടുത്തിട്ടുള്ളത്.
മലപ്പട്ടം ടൗണിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം സ്ഥാപിച്ച് ചെരുപ്പുമാലയും അണിയിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഡിവൈഎഫ്ഐയും ചേർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. Kairali News, Kannur.